മുനിചര്യയാണ് വാസ്തവത്തിൽ രാമൻ പ്രതിജ്ഞ ചെയ്യുന്നത്. ഞാൻ 14 വർഷം മുനിചര്യ, ആ വ്രതങ്ങളോടുകൂടി ഞാൻ ജീവിക്കുമെന്നാണ് രാമായണത്തിൽ ശ്രീരാമചന്ദ്രൻ പറഞ്ഞത്. മുനിചര്യയിൽ മാംസം ഭക്ഷിക്കലുണ്ടോ? ചിന്തിക്കുക. ഇതെല്ലാം ചിന്തിച്ചിട്ട് വേണം നമ്മൾ രാമായണത്തിൽ നമ്മുടെ മഹാപുരുഷൻ്റെ പേരിൽ, നമ്മുടെ മാതൃകാപുരുഷന്റെ മേൽ നമ്മളുടെ ഇഷ്ടങ്ങളെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഈ മാംസഭക്ഷണത്തോട് ബന്ധപ്പെടുത്തി അത് പലപ്പോഴും നമുക്ക് തന്നെ ഇഷ്ടപ്പെടാറില്ല. ഹിന്ദുക്കളോട് തന്നെ അത്തരത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുന്ന ഹിന്ദുക്കളോട് തന്നെ ഇപ്പം മാംസം കഴിക്കരുത് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടാറില്ല. പലർക്കും അത് ഈർഷ്യയുണ്ടാക്കുന്നുണ്ട്, അറിയാം, അതവിടെ നിൽക്കട്ടെ. പക്ഷേ എന്നിരുന്നാലും വളരെ ആസൂത്രിതമായിട്ട് ഇത് ശ്രീരാമചന്ദ്രനിലേക്ക് വരെ ആരോപിക്കുന്ന ഒരു സ്വഭാവം അത് നമുക്ക് സഹിക്കാവുന്നതിനപ്പുറമാണ് വാസ്തവത്തിൽ. എന്തിനു വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ രാമായണം രചിക്കപ്പെട്ടത്? നമ്മൾ സാധാരണ രീതിയിൽ പറയും, ക്രൗഞ്ചപക്ഷികൾ ഒന്ന് മരിച്ചു, ഒന്നിനെ വേടൻ അമ്പ ചെയ്ത് കൊന്നു, അത് ചത്തു. അത് പെടഞ്ഞത് കണ്ടപ്പോഴാണ് ഈ കാട്ടാളനായ രത്നാകരന് വിഷമമുണ്ടായത്, അല്ലെങ്കിൽ വാൽമീകി മഹർഷിക്ക് വിഷമമുണ്ടായത്. ആ വിഷമത്തിൽ നിന്നാണ് രാമായണം രചിക്കപ്പെട്ടത് എന്നാണ് ഒന്ന് പറയുന്നത്. ഇനി ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. ഒരു വേടനാണ് അമ്പെയ്ത് കൊന്നത്. വേടനാണ് അമ്പെയ്ത് കൊന്നത്. ഒരു വേടൻ അമ്പെയ്ത് കൊല്ലുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പിടിച്ചിട്ട് വളർത്താൻ വേണ്ടിയിട്ടല്ല, ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വേടൻ അമ്പെയ്ത് കൊല്ലുന്നത്, ഏത് ജീവിയെയും. അപ്പം ഇത് ഒരു ജ്ഞാനിയാണ് വാൽമീകി മഹർഷി, ജ്ഞാനിയാണ്. അദ്ദേഹത്തിന് ധർമ്മത്തിൻ്റെ പാഠങ്ങൾ മുഴുവൻ നാരദ മഹർഷിയിൽ നിന്നും ഒക്കെ ലഭിച്ച ആ നിമിഷത്തിലാണിത് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ സ്നാനത്തിന് വേണ്ടിയിട്ട് വന്ന ആ നിമിഷത്തിലാണിത് കാണുന്നത്. അതായത് ധർമ്മത്താൽ തരളിതനായിരിക്കുന്ന മാനസത്തോടു കൂടിയിരിക്കുന്ന ശ്രീരാമചന്ദ്രനാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജ്ഞാനിയാണ് ആര്? വാൽമീകി മഹർഷി. ജ്ഞാനികളെക്കുറിച്ച് നമ്മുടെ വേദാന്തം മുഴുവൻ പറഞ്ഞിട്ടുള്ളത് എന്താണ്? നമ്മുടെ ആത്മാവിനെക്കുറിച്ച് പറയുന്ന, ജീവനെക്കുറിച്ച് പറയുന്ന എന്താണ്? ന ജായതേ മ്രിയതേ. ഈ ആത്മാവ് ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. അതാണല്ലോ സത്യം. ഈ ആത്മാവ് ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. ഇത് കേവലം പരിണമിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കർമ്മഫലത്തിനനുസരിച്ച് ഇത് വീണ്ടും ജനിക്കുകയോ ജനിക്കാതിരിക്കുകയോ മോക്ഷം നേടുകയോ ഒക്കെ ചെയ്യും.
അപ്പം ഈ ജനിക്കുകയോ മരിക്കാതിരിക്കുകയോ ചെയ്യുന്ന സനാതനമായി നിലകൊള്ളുന്ന ഈ ആത്മാവിനെക്കുറിച്ച് ജ്ഞാനികളാരും എന്ത് ചെയ്യില്ല, അഭിമാനിക്കുകയുമില്ല, വിലപിക്കുകയുമില്ല. ഇതൊരു സത്യമാണല്ലോ, ആണോ അല്ലയോ? ജ്ഞാനികളാരും ഈ ജന്തുജീവികൾ ഒരു നിമിഷം ജനിച്ചു, അല്ലെങ്കിൽ അടുത്ത നിമിഷം മരിച്ചു, ഇതിൻ്റെ പേരിൽ ജനിച്ചു സന്തോഷിച്ചു, മരിച്ചു ദുഃഖിച്ചു, കിടന്ന് നിലവിളിച്ചു, ഇതൊന്നും ചെയ്യുന്നവരല്ല. കാരണം അവരൊക്കെ സ്ഥിതപ്രജ്ഞരാണ്, പ്രജ്ഞസ്ഥിതമായവരാണ്. അവരുടെ ബോധത്തിൽ ഇളക്കം സംഭവിക്കില്ല. ഇങ്ങനെയുള്ള വൈകാരികതകൾക്ക്, ഇന്ദ്രിയപരമായ ഇങ്ങനെയുള്ള വൈകാരികതകൾക്ക് ഇവരാരും തന്നെ കീഴടങ്ങില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു വൈകാരികതയ്ക്ക് വാൽമീകി മഹർഷി കീഴടങ്ങും എന്ന് നമ്മൾ ചിന്തിക്കുന്നു. മനസ്സിലാക്കുക, കേവലം ആ ഒരു കിളി അവിടെ അത് കൊല്ലപ്പെട്ടതിൻ്റെ പേരിൽ കേവലം വൈകാരികമായി വാൽമീകി മഹർഷി വിലപിക്കുമോ? വിലപിക്കില്ല, നിശ്ചയമാണത്. എങ്കിൽ എന്തിനു വേണ്ടിയാണ് അദ്ദേഹം രോഷാകുലനായത്? രോഷാകുലനായത് ഞാൻ മുമ്പേ പറഞ്ഞ ആ മാംസം ഭക്ഷിക്കുന്ന നമ്മുടെ രീതിക്കെതിരെയാണ്. ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്, വേടൻ അമ്പെയ്ത് മൃഗത്തെ പിടിക്കുന്നത്, പക്ഷിയെ പിടിക്കുന്നത് വളർത്തുവാനാണോ തിന്നുവാനാണോ എന്ന്. അവൻ തിന്നുവാൻ വേണ്ടി തന്നെയാണ് പക്ഷിയെ പിടിക്കുന്നത്. അപ്പോൾ വാൽമീകി മഹർഷിയുടെ ആ രോഷം വന്നത് മാംസഭക്ഷണ രീതിക്കെതിരെയാണ്. രാമായണം രചിക്കപ്പെട്ടത് തന്നെ മാംസഭക്ഷണ രീതിക്ക് എതിരെയാണ് എന്നതാണ് സത്യം. ചിന്തിക്കുക. ഇനി വീണ്ടും അവിടെ എന്ന് അതങ്ങനെ നിൽക്കുമ്പോൾ തന്നെ വേറെയും ആരോപണം വരും. അവിടെ എന്താണ് പലലം എന്നൊരു ശബ്ദം ഉപയോഗിക്കുന്നുണ്ട്. പലലം, ആ ശബ്ദം വെച്ചിട്ടാണ് ഇത് മാംസം, ഉണങ്ങിയ മാംസം എന്ന രീതിയിൽ വ്യാഖ്യാനിക്കുന്നത്. പലലം എന്ന് പറയുന്നതിന് മാംസളമായ, അത് പഴങ്ങളുടെ മാംസളമായ ഭാഗം ഉണക്കി വെക്കുന്നതിനെയാണ് പലലം എന്ന് പറയുന്നത്. മനസ്സിലാക്കുക. ഈ പഴങ്ങളുടെ മാംസളമായ ഭാഗം ഉണക്കി വെച്ച് അതെടുത്ത് സീതാദേവി ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും കൊടുത്തു. ഇതാണ് പലലം വെച്ചിട്ട് മാംസം വിളമ്പി എന്ന രീതിയിൽ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വേറൊന്നുകൂടി ചിന്തിക്കുക. മുനിചര്യയാണ് വാസ്തവത്തിൽ രാമൻ പ്രതിജ്ഞ ചെയ്യുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട പല സംഗതികളുണ്ട് ഇതിനകത്ത്. ഞാൻ 14 വർഷം മുനിചര്യ, ആ വ്രതങ്ങളോടുകൂടി ഞാൻ ജീവിക്കുമെന്നാണ് രാമായണത്തിൽ ശ്രീരാമചന്ദ്രൻ പറഞ്ഞത്. മുനിചര്യയിൽ മാംസം ഭക്ഷിക്കലുണ്ടോ? ചിന്തിക്കുക. ഇതെല്ലാം ചിന്തിച്ചിട്ട് വേണം നമ്മൾ രാമായണത്തിൽ നമ്മുടെ മഹാപുരുഷൻ്റെ പേരിൽ, നമ്മുടെ മാതൃകാപുരുഷൻ്റെ മേൽ നമ്മളുടെ ഇഷ്ടങ്ങളെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ശ്രമിക്കാതിരിക്കേണ്ടത്.
മനസ്സിലാക്കുക. ശ്രീരാമചന്ദ്രൻ ഇനി മറ്റൊരു സന്ദർഭം കൂടിയുണ്ട്. വിശ്വാമിത്ര മഹർഷി എന്താവശ്യത്തിനാണ് ദശരഥൻ്റെ അടുക്കൽ വന്ന് തങ്ങളുടെ കുഞ്ഞുങ്ങളെ, ഈ കുഞ്ഞുങ്ങളെ എൻ്റെ കൂടെ വിടണമെന്ന് പറയുന്നത്? അതും ഒരു സന്ദർഭമാണ്. എന്താണ്? ഞങ്ങൾക്ക് യാഗം അനുഷ്ഠിക്കാൻ പറ്റുന്നില്ല. യാഗം അനുഷ്ഠിക്കാൻ പറ്റുന്നില്ല. എന്താ യാഗം? ഈ പറയുന്ന യജ്ഞാദി കർമ്മം അത് അനുഷ്ഠിക്കാൻ പറ്റുന്നില്ല. എന്താണ് തടസ്സം? അതിലേക്ക് ചില ദുഷ്ടമനുഷ്യര്, ദുഷ്ടാത്മാക്കള്, അതിലേക്ക് അസുരന്മാര്, ആസുര പ്രകൃതിയുള്ളവര് അതിനകത്തേക്ക് രക്തവും മാംസവും ഒക്കെ കൊണ്ട് ഇടുന്നു. നമ്മുടെ മേൽ വേറൊരു ആരോപണമാണ്, ഇതിൻ്റെ ശിഷ്ടം നമ്മൾ ഭുജിക്കുമെന്ന്. നമ്മൾ ആഹുതി കൊടുത്തിട്ട് അതിൻ്റെ ശിഷ്ടം ഭുജിക്കുമെന്നാണ് വേറൊരു ആരോപണം. എടാ, ഇതിനകത്ത് ഈ രക്തം, ഇത് അതിനകത്ത് അർപ്പിക്കുന്നതാണ്, അർപ്പിക്കുന്ന വസ്തുവാണെങ്കിൽ ഈ രക്തവും മാംസവും വീണാൽ അതെങ്ങനെ തടസ്സമാകുക? ചിന്തിക്കണ്ടേ? ഹോമവസ്തു ഇതിനകത്ത് ഈ ഹോമകുണ്ടത്തിലേക്ക് മാംസം അർപ്പിക്കുന്ന നമുക്കത് അതിൻ്റെ രീതിയാണ് എങ്കിൽ അതിലേക്ക് മാംസവും രക്തവും വീണാൽ നമ്മളെങ്ങനെ തടസ്സമാകുക? ചിന്തിക്കുക. അപ്പോൾ ഇതെല്ലാം കൂട്ടിച്ചേർത്തിട്ട് വേണം നമ്മൾ ദയവ് ചെയ്ത് ശ്രീരാമചന്ദ്രൻ്റെ മേൽ ഈ മാംസഭക്ഷണ രീതി അത് ശ്രീരാമൻ ചെയ്തിരുന്നു എന്ന രീതിയിലൊക്കെ പറയുവാൻ. അത് പറയരുത്, അത് പാപമാണ്. നമ്മുടെ പൂർവികർ അത് കൃത്യമായും, അത് പിൽക്കാലത്ത് വന്ന യോഗശാസ്ത്രമടക്കം ആയുർവേദമടക്കം അതിൻ്റെ ആവശ്യമില്ല എന്ന രീതിയിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ആ രീതിയിൽ തന്നെ അത് നമ്മൾ മറ്റ് മതവ്യവസ്ഥകളിൽ നമ്മളെ വേർതിരിക്കുന്ന പ്രധാന മൗലികമായ ഒരു ഘടകത്തിലൊന്നാണത്. നമ്മൾ മാംസഭോജനം ഇല്ലാത്തവരാണ്, നമ്മൾ സസ്യാഹാരികളാണ് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ചെയ്ത് ജീവിക്കുക എന്ന സന്ദേശമായിരിക്കണം നമുക്ക് രാമായണത്തിൽ നിന്നും ശ്രീരാമചന്ദ്രനിൽ നിന്നും ഒക്കെ എടുക്കേണ്ടത്. അടുത്തതാണ് അദ്ദേഹം നമുക്ക് തന്നിട്ടുള്ള ആർജവം. അത് ദേശരക്ഷയുടെയും അതുപോലെ തന്നെ ധർമ്മരക്ഷയുടെയും ഒക്കെ ആയിട്ടുള്ള പാഠങ്ങളാണ്. ദേശം സംരക്ഷിക്കപ്പെടണം, അതിൻ്റെ രാജാവിൻ്റെ ഭരണാധികാരിയുടെ മഹത്വം സംരക്ഷിക്കപ്പെടണം, രാജ്യത്തിൻ്റെ മഹത്വം നന്നായിട്ട് വർദ്ധിപ്പിക്കണം, ധർമ്മം പരിപാലിക്കപ്പെടണം. ഇതൊക്കെയും മറ്റ് നമ്മുടെ സന്ദേശങ്ങളായിട്ട് രാമായണം നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്നു. അടുത്തതായിട്ട് മാത്രമേ വാസ്തവത്തിൽ രാമായണത്തിൽ നമ്മുടെ ബന്ധങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളായിട്ട് നമ്മൾ എടുക്കേണ്ടതുള്ള സാധാരണ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അച്ഛനും അമ്മയും മക്കളും സഹോദരനും സഹോദരിയും ഭാര്യയും ഒക്കെ ആയിട്ടുള്ള ആ പരസ്പര സ്നേഹം, ബഹുമാനം, ആദരവ്, ത്യാഗത്തിൽ അധിഷ്ഠിതമായിട്ട് സ്വയം ത്യജിച്ചുകൊണ്ടാണ് ബന്ധങ്ങളെ നിലനിർത്തുന്നത്. സ്വയം ത്യജിച്ചുകൊണ്ട് ആ വലിയ പാഠങ്ങൾ കൂടി നമുക്ക് രാമായണത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. രാമായണം ഇങ്ങനെ ഒരുപാട് സാധ്യതകൾ, പഠനത്തിൻ്റെ ഒരുപാട് സാധ്യതകൾ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ സമയത്തും തന്നെ നമുക്ക് രാമായണം പഠിക്കുന്ന ഒരു സ്വഭാവത്തിലേക്കും അതിൻ്റെ ഒരു ആർജവത്തിലേക്കും നമുക്ക് ഉയരാൻ കഴിയണം. ഈ ദേശത്തെ ഇതിൻ്റെ സംസ്കാരത്തിൽ നിന്ന് വ്യതിചലിപ്പിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന എല്ലാ ശക്തികൾക്കെതിരെയും അതിശക്തമായി പ്രതികരിച്ചുകൊണ്ട് നമ്മുടെ സ്വത്വത്തെയും നമ്മുടെ സംസ്കാരത്തെയും സംരക്ഷിക്കുവാൻ നമുക്ക് കഴിയണം. അതിനുള്ള എല്ലാ ചോദനയും ജഗദീശ്വരൻ നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശാന്തി ശാന്തി ശാന്തി.